ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മുക്കുട്ടിക്കുള്ള ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷൻ കണ്ടാലോ? ഇന്ന് ലഞ്ചിന് കൊടുത്തുവിടുന്നത് ക്യാരറ്റും ക്യാബേജും കൊണ്ടുള്ള ഒരു തോരനാണ് കേട്ടോ. അതിനുവേണ്ടി ക്യാരറ്റും ക്യാബേജും പൊടി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ ഒരു സവാള പകുതി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും ഒരു തണ്ട് കറിവേപ്പില. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് എടുത്തു വച്ചിരിക്കുന്ന ക്യാബേജും ക്യാരറ്റും ഒരുമിച്ച് തന്നെ നമുക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പച്ചക്കറികളൊക്കെ കഴിക്കാൻ പൊതുവേ കുട്ടികൾ പുറകോട്ടാണെന്നാണ് എല്ലാ പാരൻസിൻ്റെയും അഭിപ്രായം. എന്നാൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നമ്മുടെ മക്കൾ കഴിച്ചിരിക്കും. അറിയാൻ വിട്ടുപോയി, ഈ സമയത്താണ് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്തത്. ഈ ഒരു തോരൻ്റെ പ്രത്യേകത, നമ്മൾ ഈ തോരനിൽ മറ്റൊരു തരത്തിലുള്ള പൊടികളും ചേർത്തിട്ടില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ ഒരു തരത്തിലുള്ള പൊടികളും നമ്മൾ ചേർത്തിട്ടില്ല. ആകെ ഉപ്പ് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് ചേർത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം വെജിറ്റബിൾ മാത്രമാണ്. ഇനി നമുക്ക് ഒരൊറ്റ മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ നോക്കൂ, ക്യാരറ്റിൻ്റെയും ക്യാബേജിൻ്റെയും പച്ചമണമെല്ലാം മാറി ആവിയിൽ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പച്ചക്കറികൾ തയ്യാറാക്കിയെടുക്കുകയാണെങ്കിൽ പച്ചക്കറികളുടെ സ്വാഭാവികമായിട്ടുള്ള രുചിയും ഗുണവും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കുട്ടികൾക്ക് നൽകാൻ കഴിയും. ഇനി നമുക്ക് അമ്മുക്കുട്ടിയുടെ ലഞ്ച് പാക്ക് ചെയ്യാം. ഈ തോരൻ കൂടാതെ മത്തങ്ങയും പയറും കൊണ്ടൊരു എലിശ്ശേരിയും അമ്മുക്കുട്ടിക്ക് കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു തരത്തിലുള്ള പൊടികളും ചേർക്കാതെ തന്നെ ഈ തോരൻ കാണാൻ എന്തു മനോഹരമായിരിക്കുന്നു അല്ലേ? അതുപോലെ തന്നെയാണ് രുചിയും അടിപൊളിയാണ്. ഇടയ്ക്കൊക്കെ ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Lunch ready, snacks ready, water ബോട്ടിലും റെഡി. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും thank you, love you all.